ഓരോ മണിക്കൂറിലും ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ബിഗ് ബോസ് മത്സരാർത്ഥികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് കൃത്യം 3 മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് Bigg Boss Malayalam Season 6 unofficial voting റിസൾട്ടാണ്. നിലവിൽ നോക്കിയാണ് ഒന്നാം സ്ഥാനത്ത് സിജോയുടെ ഒരു വലിയൊരു തിരിച്ചുവരവ് തന്നെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയമായിട്ട് കാണാൻ സാധിക്കുന്നു. 1,85,320 വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നത് സിജോയ്ക്ക്. രണ്ടാം സ്ഥാനത്തോട്ട് രതീഷിന്റെ പിന്നോട്ട് പോയിരിക്കുകയാണ് രതീഷ്. കഴിഞ്ഞ മണിക്കൂറിലെല്ലാം രതീഷ് ഒന്നാം സ്ഥാനത്ത് 1,76,320 വോട്ടാണ് ഈ ഒരു സമയം വരെ രതീഷ് സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് ശരണ്യ. കഴിഞ്ഞ മണിക്കൂറുകളിൽ 4 5 സ്ഥാനം പോയ ശരണ്യ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. 1,44,763 വോട്ടിന്റെ ലീഡുമായിട്ടാണ്. നാലാം സ്ഥാനത്ത് നമുക്ക് നിലവിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്ന അൻസിബേനെ തന്നെയാട്ടോ, സോറി അൻസിബേനെ തന്നെയാണ്. അൻസിബ 1,43,460 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അസീറോക്കിയുടെ വലിയൊരു തിരിച്ചുവരവിനെ കാണാൻ സാധിക്കുന്നുണ്ട്. 1,42,931 വോട്ടുമായിട്ട് അസീറോക്കി അഞ്ചാം സ്ഥാനത്ത് വന്നപ്പോൾ ആറാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് പോയിരിക്കാൻ നോറേനായിട്ട് കാണാൻ സാധിക്കുക. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ 4 5 2 സ്ഥാനങ്ങളിൽ വരെ വന്ന നോറ ഇപ്പം അഞ്ചാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് പോയിരിക്കുകയാണ്. സോറി, ആറാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് പോയിരിക്കുകയാണ്. 1,39,620 വോട്ടുമായിട്ടാണ് നോറ നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് നിലവിൽ ജിന്റോയാണ്. ജിന്റോയ്ക്ക് 1,23,437 വോട്ട് നേടാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് തകർന്ന സുരേഷിനെയാണ് കാണാൻ സാധിച്ചത്. 1,05,620 വോട്ടാണ് ഈ ഒരു നിമിഷം വരെ സുരേഷിന് നേടിയെടുക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് സുരേഷിന് ഇനിയും മികച്ച ഗെയിം സ്ട്രാറ്റജിയൊക്കെ പ്ലാൻ ചെയ്ത് കളിച്ചാൽ ഇനിയും മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് കണ്ടുവരുന്നിടം വരും മണിക്കൂറുകളിൽ സുരേഷിനെ തിരിച്ചു വരാൻ സാധിക്കുമെന്നൊക്കെ. അപ്പം നിങ്ങൾ ബിഗ് ബോസ് സീസൺ 6 നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു സീസൺ 6 ഈ വോട്ടിംഗ് വഴി ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തി ഹോട്ട്സ്റ്റാർ വഴി നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.